നമസ്കാരം. പതിരും കതിരും. ഏത് പാത്രത്തിലെടുത്താലും ശേഖരിക്കുന്ന പാത്രത്തിൻ്റെ ആകൃതിക്കനുസരിച്ച് രൂപം മാറുന്ന ഒരു സാധനമാണ് ദ്രാവകം. ഓട്ടുമൊന്തയിലെടുത്താലും കിണ്ടിയിലെടുത്താലും ബിയർ കുപ്പിയിലെടുത്താലും ദ്രാവകം ആ പാത്രത്തിൻ്റെ ആകൃതിയിലേക്ക് മാറും. അത് കേരള പാനീയമായ കള്ളായാലും കരിങ്ങാലി വെള്ളമായാലും അങ്ങനെ തന്നെ. ഇനി കരിങ്ങാലി വെള്ളം ബിയർ കുപ്പിയിലാക്കി ഒരാൾ കുടിക്കുമ്പോൾ കാണുന്നവർക്ക് അതുതാനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക വന്നാൽ കുഴപ്പം രണ്ട് കൂട്ടരുടേതുമാണ്. അതിന് ദോഷൈക ദൃക്കുകളെ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല സഖാക്കളെ. ചുരുക്കി പറഞ്ഞാൽ ജിമിക്കിയും കമ്മലും വാഴക്കുല ഡോക്ടറേറ്റ്, പൊതിച്ചോറ് എന്നീ വിലാപ കാവ്യങ്ങൾക്ക് ശേഷം chinthajerome എഴുതി അവതരിപ്പിച്ച മറ്റൊരു പരിപാടി കൂടി വിലാപമായി മാറി: ബിയർ കുപ്പിയും കരിങ്ങാലി വെള്ളവും. സി പി എമ്മിൻ്റെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ ഭയങ്കരമായ ഒരു പുതുമ കൊണ്ടുവന്നതാണ് ഇപ്പോൾ നാണക്കേടായിരിക്കുന്നത്. തവിട്ട് നിറത്തിലുള്ള ബിയർ കുപ്പികൾ എവിടെ നിന്നോ ശേഖരിച്ചു കൊണ്ടുവന്ന് അതിൽ സി പി എം കൊല്ലം ജില്ലാ സമ്മേളനം എന്ന ലേബൽ ഒട്ടിച്ച ശേഷം ഉള്ളിൽ കരിങ്ങാലി വെള്ളം നിറച്ച് പ്രതിനിധികൾക്ക് കുടിക്കാൻ കൊടുത്തു. എം വി ഗോവിന്ദൻ മുതൽ ബേബി വരെയും chinthajerome മുതൽ സി എസ് സുജാത വരെയും കരിങ്ങാലി വെള്ളം കുടിച്ച് ദാഹമടക്കി. മാധ്യമപ്രവർത്തകരാരോ ചെന്നപ്പോഴതാ സഖാക്കൾ ബിയർ കുപ്പി ചുണ്ടിലാക്കി മടമട കുടിക്കുന്നു. നല്ല ചിൽഡ് സാധനമാണെന്ന് കരുതി അവര് പടം പിടുത്തം തുടങ്ങി. പരിപ്പുവടയിൽ നിന്നും കട്ടൻകാപ്പിയിൽ നിന്നും പാർട്ടി കുഴിമന്തിയിലേക്കും കൊക്കക്കോളയിലേക്കും മാറിയതുപോലെ ചിയേഴ്സ് പറഞ്ഞ അടി തുടങ്ങിയോ എന്ന് മാപ്രകൾ വെറുതെ തെറ്റിദ്ധരിച്ചു. മാപ്രകളുടെ വല്ലാത്ത ചിരിയും പടം പിടുത്തവും കണ്ട് ഡോക്ടർ chinthajerome സഹജമായ നാണത്തോടെ കുപ്പികൾ സീറ്റിൻ്റെ താഴേക്ക് മാറ്റി ഒളിപ്പിച്ചു. ബിയർ കുപ്പി ചർച്ചയായതോടെ കുപ്പികളെല്ലാം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി. പകരം പ്ലാസ്റ്റിക് കുപ്പികളിൽ വെള്ളം എത്തിച്ചു. അതോടെ കുപ്പി മാറ്റം ചർച്ചയായി. ഇവിടെ ആരാണ് കുറ്റക്കാർ? താൻ മോന്തിയ കുപ്പിയിൽ ബിയറല്ല കരിങ്ങാലി വെള്ളമാണെന്നറിയാവുന്ന ചിന്തയും വനിതാ സഖാക്കളും എന്തിനാണ് വിറളി വെളുത്തതും കുപ്പികൾ മേശക്കടിയിൽ തട്ടിയതും? അപ്പോൾ തന്നെ ആ മാപ്രകളെ വിളിച്ച് ലേബൽ കല്യാണിയുടെയോ കിങ്ഫിഷറിൻ്റെയോ അല്ല എന്നും സി പി എം ജില്ലാ സമ്മേളനത്തിൻ്റെ ലേബലാണെന്നും ഉള്ളിലുള്ളത് തനതായ പരിശുദ്ധമായ കേരള പാനീയമായ കരിങ്ങാലി വെള്ളമാണെന്നും കാണിച്ചു കൊടുത്താൽ പോരായിരുന്നു. നേരെ മറിച്ച് ഗോവിന്ദൻ മാഷിനെ ഒന്ന് നോക്കൂ. നാദസ്വര വിദ്വാൻമാർ നാദസ്വരം ഊതുന്നത് പോലെ ആ നീളൻ ബിയർ കുപ്പി വായിൽ കയറ്റി കരിങ്ങാലി വെള്ളം അദ്ദേഹം വലിച്ചു കുടിക്കുന്നു. ആ പടം മനോരമ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഗോവിന്ദൻ മാഷ് beer കുടിച്ചുവെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഇന്നേ വരെ ഗ്യാസുള്ള ഒരു സോഡാ പോലും കുടിക്കാത്ത പാവം മനുഷ്യരാണ്. സുജാതയും ബേബിയും ആ പാനീയം കുടിച്ചിട്ടും ആരെങ്കിലും പടമെടുത്തോ? ഇവിടെ തന്നെ സംശയിക്കാൻ ഇടയുണ്ടെന്ന ധാരണയിൽ chinthajerome ചെയ്ത പ്രവൃത്തിയാണ് കുഴപ്പമായത്. വാഴക്കുല ഡോക്ടറേറ്റ് പോലെ ചിന്ത ചെയ്തതെല്ലാം മണ്ടത്തരങ്ങളായി മാറിയത് കൊണ്ട് ബിയർ കുപ്പിയും ട്രോളായി മാറി.
തൻ്റെ കയ്യിലിരിക്കുന്നത് ബിയർ കുപ്പിയാണെന്ന ബോധം ചിന്തയ്ക്കുണ്ടായപ്പോഴാണ് കുഴപ്പമായത്. അതൊരു കുപ്പി മാത്രമാണെന്നും വിപ്ലവം പോലെയും സിദ്ധാന്തം പോലെയും അവസരവാദമനുസരിച്ച് എന്തും ദ്രാവക രൂപത്തിൽ നിറയ്ക്കാമെന്നുമുള്ള ബോധ്യം ഇല്ലാതെയായി. നൂറ് ശതമാനം സത്യസന്ധമാണ് ചെയ്യുന്ന പ്രവൃത്തിയെങ്കിലും ഈ മദ്യക്കുപ്പികൾ വെച്ച് ഒരു പരീക്ഷണവും ആരും നടത്തരുത്, തെറ്റിദ്ധാരണയ്ക്ക് ഇടവരും. ഒരിക്കൽ മദ്യനിരോധന സമരം നടത്തിയ ഗാന്ധിയനായ എം പി മന്മഥൻ സാറ് കേരളത്തിൽ കുടിയന്മാരുടെ എണ്ണം കൂടിയെന്നും മദ്യം വിപത്തുകൾ ഉണ്ടാക്കുമെന്നും പറഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ഒരു സമരം നടത്തി. എവിടെ നിന്നോ ശേഖരിച്ചു കൊണ്ടുവന്ന പട്ടക്കുപ്പികൾ കൂമ്പാരം കൂട്ടിയിട്ട് കുടിച്ചു നശിക്കുകയാണ് കേരളമെന്ന ബോർഡ് വെച്ചു. ഇത് കണ്ട വഴിയാത്രക്കാരൊക്കെ വാ പൊത്തി ചിരി തുടങ്ങി. ഇത്രയും കുപ്പികൾ എങ്ങനെ കിട്ടി ഈ മന്മഥൻ സാറിനെന്നായി അവരുടെ സംശയം. അതുപോലെ ഇത്രയും ബിയർ കുപ്പികൾ കൊല്ലത്തെ സമ്മേളന നടത്തിപ്പുകാർക്ക് എവിടെ നിന്ന് കിട്ടി? നോക്കണേ, ബുദ്ധിയോ വകതിരിവോ കാൽ കഴഞ്ചെങ്കിലുമുള്ള ഏതെങ്കിലും സഖാക്കൾ ചെയ്യുമോ കണ്ടവന്മാര് കുടിച്ച ബിയർ കുപ്പി കഴുകി തുടച്ച് അതിൽ കരിങ്ങാലി വെള്ളം നിറച്ച് ഗോവിന്ദൻ മാഷിനും ചിന്താ ജെറോമിനുമൊക്കെ കുടിക്കാൻ കൊടുക്കുക? എന്നിട്ടിപ്പോൾ ന്യായീകരിക്കുകയാണ് കുപ്പിക്കുള്ളിൽ കരിങ്ങാലി വെള്ളമായിരുന്നുവെന്ന്.